Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള എന്നാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇത് നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. നമ്മൾ വാഴയിലയിൽ മീനൊന്ന് Air fryer ഇൽ വെച്ചെടുത്തതാണ്, വാഴയിലയിൽ പൊതിഞ്ഞിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമുക്ക് മീനിൽ മസാല പുരട്ടിയെടുക്കാനായിട്ട് ഒരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കണം. അതിനായിട്ട് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ടീസ്പൂണോളം കുരുമുളക്, അതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലി, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി, പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു പത്തിരുപതോളം ചെറിയുള്ളി. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കാനും വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക്, ചെറിയ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഉണ്ടല്ലോ അതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണോളം പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഒരര ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി, അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ആദ്യം ഞാനൊന്ന് അങ്ങ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒന്നങ്ങ് ചതച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം സുർക്ക വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളം ഇതൊന്ന് അരച്ചെടുക്കാനല്ലേ. കണ്ട, ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കി എടുത്തതിന് ശേഷം അതിനെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം.
ഇനിയിപ്പോൾ ദാ മീൻ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ
ഇവിടെ ആവോലിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അയില വേണമെങ്കിൽ എടുക്കാം, മത്തി എടുക്കാം, അതുപോലെ തന്നെ അയക്കുറ എടുക്കാം. ഏത് മീൻ വേണമെങ്കിലും നമുക്കിതിൽ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആവോലി കിട്ടിയപ്പോൾ ചെയ്തെടുത്തെന്നുള്ളൂ. ഒരു പ്രാവശ്യം ഞാനിതുപോലെ മത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മത്തിയൊക്കെ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ആവോലി നമ്മൾ എടുത്തിട്ട് ഒന്നങ്ങ് വരിഞ്ഞു കൊടുക്കാം. അടുപ്പിച്ചടുപ്പിച്ച് തന്നെ വരിഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മസാല ഇതിൽ നന്നായിട്ട് തന്നെ ഒന്നങ്ങ് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഈ ഒരു മസാല തേച്ച് പിടിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു മീനിൻ്റെ ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. അതായത് ഇതിൻ്റെ ആ ഒരു വയറ് തുറന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ആ ഒരു നമ്മൾ വരിഞ്ഞെടുത്തതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് തന്നെ അത്യാവശ്യം കൂടുതൽ ഒരുപാട് മസാല ഉണ്ടല്ലോ, അപ്പോൾ നന്നായിട്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ തേച്ച് പിടിപ്പിക്കുക. ഇനി നമ്മൾ മിനിമം ഒരു മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. രണ്ട് മണിക്കൂർ വെക്കുകയാണെങ്കിൽ അത്രയും നന്ന്. ഒരു മണിക്കൂർ എന്തായാലും ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നാലാണ് ഇതിൽ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. ഇനി അതവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഇതാ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അതൊന്ന് സ്റ്റൗ ടോപ്പിൽ വെച്ച് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വാട്ടിയെടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് മടക്കിയെടുക്കുമ്പോൾ വാഴയില പൊട്ടിപ്പോവും. അതുകൊണ്ട് എന്തായാലും നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്നങ്ങ് വാട്ടിയെടുക്കുക. രണ്ട് സൈഡും ഞാൻ തിരിച്ചു മറിച്ച് വിട്ടിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ വലിയ ഇലയുടെ മേലേക്ക് ഞാനൊരു ചെറിയ ഇലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുമ്പോൾ ഇല ഒന്ന് അങ്ങ് മൊരിഞ്ഞ് പോവും. അപ്പോൾ പുറത്തേക്ക് പോവരുത് അതിൻ്റെ മസാലയൊന്നും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഒരു അര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു ഫസ്റ്റ് നമ്മൾ വെക്കുന്ന ഇലയിൽ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കൈകൊണ്ട് എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില അത് അതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മൾ മീൻ മസാല പുരട്ടിയെടുത്തിട്ട് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ അതിൽ ഞാൻ ഫുള്ളായിട്ട് പുരട്ടിയിട്ടില്ല, അതിൻ്റെ ബാക്കി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ വാഴയിലേക്ക് കുറച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ചൊന്ന് അങ്ങ് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ മസാല പുരട്ടി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ വെച്ച് കൊടുക്കുക കേട്ടോ. മേലേക്ക് മേലെ വെക്കരുത്, രണ്ടും ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക ഇലയിൽ കറക്റ്റായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആവോലിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു രീതിക്ക് നമുക്ക് മത്തിയോ അയിലയോ ഏത് മീൻ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കി മിക്സിയുടെ ജാറിലുള്ള മസാലയും അതുപോലെ തന്നെ ഈ ഒരു മീനിൻ്റെ ബാക്കിയുള്ള എല്ലാ മസാല ഫുള്ളായിട്ട് നമുക്ക് മീനിലെല്ലാം അങ്ങ് പരട്ടി കൊടുക്കാം കേട്ടോ. മസാല ഒത്തിരി ചേർത്ത് എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, അതിൽ പിടിച്ച് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് വരുമ്പോൾ അതങ്ങ് ഡ്രൈ ആയി പോവും. അതുകൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ വേണം മസാല പരട്ടി കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ദാ അതിന് ശേഷം ഞാനിതിൻ്റെ മേലേക്ക് രണ്ട് പച്ചമുളക് ഒന്നിങ്ങനെ നടു കീറിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ മേലെ നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ദാ ഇതുപോലെ ഒന്നങ്ങ് ഒഴിച്ചു കൊടുക്കുക എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ. അപ്പോൾ ഇത്രേ നമ്മളിതിൽ വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ഇനിയിപ്പോൾ ആ മീനിന്നും മസാലയെന്നൊക്കെ ആയിട്ട് അങ്ങ് വന്നോളും. അപ്പോൾ ദാ ഇനി നമുക്ക് ഇതൊന്ന് മടക്കിയെടുക്കണം. മടക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇല നമ്മൾ വാട്ടിയെടുത്തതാണ്. നന്നായിട്ടൊന്നും അങ്ങ് വാടിയിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം, എന്നാലാണ് ഇതൊന്ന് മടങ്ങി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇല നന്നായിട്ട് കീറിപ്പോവും. അപ്പോൾ ഇത് മടക്കിയെടുത്താൽ മാത്രം പോരാ, നമ്മൾ നൂലുകൊണ്ടൊന്ന് അങ്ങ് കെട്ടിക്കൊടുക്കണം, അല്ലെങ്കിൽ ഇത് എയർ ഫ്രയറിൽ വെക്കുമ്പോൾ അങ്ങ് മൊരിഞ്ഞ പോലെ ആവും, അപ്പോൾ ആകെ തുറന്നിരിക്കും. അതുകൊണ്ട് ഞാനിത് സാധാരണ നൂലുകൊണ്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഒന്ന് അങ്ങ് കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്കിതിനെ എയർ ഫ്രയറിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. അങ്ങനെ തുറന്നിരിക്കുന്ന ഭാഗത്തൊക്കെ ഒന്നും കൂടി ഒന്ന് നൂല് ഓടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ Air fryer ഞാൻ പ്രീ ഹീറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ ഫിഷിനുള്ള ഓപ്ഷൻ ഉണ്ട്, ചിക്കനിലുള്ള ഓപ്ഷൻ ഉണ്ട്, ഒക്കെ ഉണ്ട്. അതിലൊന്നും ഞാൻ വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഉള്ള സംശയമാണ് ഇത് ഏതിലാണ്, ബേക്കിംഗ് മോഡിലാണോ എന്നൊക്കെ. അപ്പോൾ ജസ്റ്റ് Air fryer on ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ഇതിനെ എത്ര മിനിറ്റാണോ വെക്കേണ്ടത് അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വൺ എത്ര ഡിഗ്രി ആണോ എന്ന് ഞാൻ പറയുന്നത് അതുപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇതിൽ ചിക്കൻ, ഫിഷ്, വെജിറ്റബിൾ ഒക്കെ വെക്കുന്ന ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അത് നോക്കിയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ ഫിഷ് വൺ നയൻറ്റി ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ഇരുപത് മിനിറ്റ് സെറ്റ് ചെയ്ത് നൂറ്റി തൊണ്ണൂറ് ഡിഗ്രിയിൽ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പകുതി പന്ത്രണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് എപ്പോഴും ഓപ്പൺ ചെയ്ത് നോക്കാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ നമുക്കിത് വേണ്ട, ഇതിനെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ കാരണം മേൽഭാഗമാണ് പെട്ടെന്ന് നമുക്ക് ഡ്രൈ ആയിട്ട് വരിക. അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് തിരിച്ച് വെച്ചതിന് ശേഷം വീണ്ടും നമുക്ക് Air fryer അടച്ച് വെച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ബാക്കിയായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ മറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അതുമല്ല വൺ എയ്റ്റി ഡിഗ്രിയിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഫ്രൈ ആയിട്ട് വരണ്ടാന്ന് വിചാരിച്ചിട്ട് വൺ നയൻറ്റിയിലായിരുന്നു നമ്മൾ വെച്ചത്, അത് വൺ എയ്റ്റിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഫുള്ളായിട്ട് വെച്ചിട്ട് ഇതേ ഇപ്പോൾ ഫുൾ അഞ്ച് മിനിറ്റും കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. കറക്റ്റായിട്ട് നമ്മളുടെ ഫിഷൊക്കെ വന്നിട്ടുണ്ടാവും. കണ്ടോ, ഇലയൊന്നും കീറിയിട്ടൊന്നുമില്ല. നമ്മളിത് ഇലയുടെ മേലെ ഇങ്ങനെ നൂല് കെട്ടി കൊടുത്ത കാരണം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഫിഷ് നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. നൂല് അഴിച്ചെടുക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞാൻ കത്രിക വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഓഹോ, അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പർ സ്മെല്ലുമാണ്. അപ്പോൾ അതേ നമ്മുടെ പച്ചമുളകും കറിവേപ്പില അതുപോലെ അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ഓരോരുത്തരുടെ എയർ ഫ്രയറിലും ഓരോ ടൈമിംഗ് ആണ്. ഞാൻ ട്വൻറ്റി മിനിറ്റ്സാണ് കുക്ക് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത്തഞ്ചാവാം, ചിലപ്പോൾ പതിനഞ്ചും ആവാം. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാൻ പറ്റുന്നതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ ഇത് ഇത് ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ച കാരണം തുറന്ന് നോക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഒരു കറക്റ്റിൽ അങ്ങ് വെച്ച് കൊടുക്കുക, അത്രേ പറ്റൂ. അപ്പോൾ ഇതാ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആവോലി തന്നെ വേണമെന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയക്കുറ ആവാം, അതുപോലെ മത്തി, അയില ഏതും ആവാം. ഞാൻ മത്തി ഒരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മത്തി ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.